നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ആദായമുള്ള 2 ഏക്കർ 17 സെൻറ്റ് സ്ഥലവും വീടുമാണ്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ജാതിയും അതുപോലെ കുരുമുളകുമാണുള്ളത്. കുരുമുളക് കൃഷിക്കും അതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ 50ഓളം ജാതി ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കായ്ക്കുന്ന ജാതിയാണ്, ബഡ്ഡിജാതിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണല്ലോ. കഴിഞ്ഞ വർഷം 750 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ ഒരു സ്ഥലം കൂടിയാണിത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെ എല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലം കൂടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പാകത്തിന് ചെറിയ ലൈറ്റ് ചെരിവേ ഉള്ളൂ ഈ സ്ഥലത്തിന്. ഈ രീതിക്ക് ആണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഒത്തിരി പ്ലാവ്, മാവ്, ആഞ്ഞിലി, ചൗക്ക, മറ്റു മരങ്ങളൊക്കെ ഉള്ളതാണ്. 2 ഏക്കർ 17 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ.
വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ താഴെ സൈഡ് കണ്ടമാണ് കേട്ടോ. നമ്മളവിടെ കുഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളമൊക്കെ ആയിട്ട് തീർക്കാൻ പറ്റുന്നതാണ്. വെള്ളം അവിടെ നമുക്ക് ആവശ്യത്തിലധികം കിട്ടുന്നതാണ്. ജാതിയുടെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി തൈക്കൊടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഫാം ചെയ്യുവാനും അതുപോലെ തന്നെ താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് ഈ ഭാഗം. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ചെറിയ ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. വീട് പഴയ വീടാണ്, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുക്കണം. ഈ ഭാഗത്താണ് തൈക്കൊടി നട്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. 2 ഏക്കർ 17 സെൻറ്റ് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. മൊത്തം വില 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. താഴെ സൈഡ് കണ്ടമുണ്ട്. നമ്മളവിടെ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം നമുക്ക് ആവശ്യത്തിലധികം പറമ്പ് നനച്ചു കൊടുക്കാൻ അധികം വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. ടാർ റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 100 മീറ്റർ ഇങ്ങനത്തെ മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്.